ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് അടിപൊളിയായിട്ടുള്ള കുറച്ച് കളക്ഷൻസാണ്. അതായത് നമുക്ക് ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തിട്ടും തികയാത്ത കുറച്ച് കളക്ഷൻസാണ്. അപ്പം നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് വന്നപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത ഐറ്റംസ് അല്ല വന്നത്. അതുകൊണ്ട് തന്നെ അത് പുതിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാം എന്നുമല്ല, ചെമ്പകം ക്ലിപ്പുകളാണ്. ചെമ്പകം ക്ലിപ്പുകളാകുമ്പോൾ നമുക്ക് എപ്പോഴും ഭയങ്കര ഹെവി ഡിമാൻഡുള്ള ഐറ്റമാണ്. അത്യാവശ്യം നല്ല സൈസുള്ള ഈ വലിപ്പമുള്ള ക്ലിപ്പുകളാണ് എല്ലാവർക്കും ഇഷ്ടത്തെ. നോക്കിക്കേ, എൻ്റെ ഉടുപ്പിനൊക്കെ അടിപൊളി മാച്ചിങ് ആയിട്ടുള്ള ക്രാബ് ക്ലിപ്പുകളാണ്, ചെമ്പകം ക്ലിപ്പുകളാണ്. ഈ ഒരു യെല്ലോയും ഈ കളേഴ്സും ഒക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഒരുപാട് പേർക്ക് ഇപ്പോഴും ഇത് കിട്ടാത്തവരുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് ഇച്ചിരി കുറച്ചിട്ടുണ്ട്. 20 രൂപയാണ്. അത്യാവശ്യം നമ്മൾ 25-ന് കൊടുത്ത ആ സൈസുണ്ട്. അതിന് 20 രൂപയേ ഉള്ളൂ. ഇപ്പം വില കുറഞ്ഞിട്ടുമുണ്ട്. അപ്പം നിങ്ങൾക്ക് കിട്ടാഞ്ഞവർ നല്ലതാണെന്ന് വിചാരിച്ചോ. അപ്പം നെക്സ്റ്റ് വരുന്നത് അടുത്തൊരു സെറ്റ് ഓഫ് പാറ്റേൺ ആണ്. ചെറിയ ചെറിയ കളർ ചേഞ്ചസ് വരുന്നുണ്ട് ഇതിൽ. കണ്ടോ, ഈ ഒരു ബ്രൗൺ അതിൽ വന്നിട്ടില്ല, ഗ്രേ അതിൽ വന്നിട്ടില്ല, അതുപോലെ ഈ ഒരു ബ്ലൂ അതിൽ വന്നിട്ടില്ല. ബ്ലൂ വന്നിട്ടുണ്ട്, ചെറിയ ഡിഫറൻസ് ഉണ്ട് ആ ബ്ലൂവിന്. അപ്പം അതാണ് അടുത്തൊരു സെറ്റ് ഓഫ് കളേഴ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്ന കുറച്ച് ബ്രൈറ്റ് ഷെയ്ഡ്സ് ആട്ടോ. നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണ്. അപ്പോൾ ഇത് ട്രെൻഡ് മാറുന്നതിന് മുമ്പ് വേഗം തന്നെ നിങ്ങൾ വാങ്ങിച്ച് നിങ്ങളുടെ ഉടുപ്പിൻ്റെ കൂടെ മാച്ചിങ് ആയിട്ടുള്ള എല്ലാ കളേഴ്സും വാങ്ങിച്ചിടുക. എല്ലാം 20 രൂപയേ ഉള്ളൂ. നല്ല വലിപ്പമുള്ള നല്ല ക്രാബുകളാണ്. ബ്രൈറ്റായിട്ട് വരുന്ന കളേഴ്സാണ്. Black, green, blue, red, purple, അതുപോലെ ഇതേ ഒരു ബ്രിക്ക് ഷെയ്ഡ്, ഇതൊരു ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്നതാണ്. നല്ല നല്ല ഷെയ്ഡുകൾ. അതേ നോക്കിയാൽ സൈസ് കണ്ടോ, എൻ്റെ കൈ കവർ ചെയ്ത് നിൽക്കുന്ന സൈസ് വരുന്നുണ്ട്. അപ്പം ഇതാണ് അടുത്തൊരു സെറ്റ് ഓഫ് പാറ്റേൺസ്. നെക്സ്റ്റ് വരുന്നത് കുറച്ചൊരു മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. ഇത് ഈ കളേഴ്സ് കണ്ടോ, ബ്ലൂ, ഈ ഒരു ചോക്ലേറ്റ് പോലെ വരുന്നത്, ബ്രൗണൊക്കെ ഇടാൻ പറ്റും, ഗ്രേ, ഗ്രീൻ, ഒരു ബ്രൗൺ, അത്രയും കളേഴ്സാണ് അതിൽ വരുന്നത്. ഒരു വൈറ്റ് ബേസിലാണ് അത് പോകുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു മൾട്ടി ഷെയ്ഡിൽ വരുന്നതാണ്. മിക്കതിലും വൈറ്റ് മിക്സ് ആയിട്ട് വരുമ്പോൾ ഇതിൽ ഒരു കളർഫുൾ, അതിന് മാച്ചിങ് മാച്ചിങ് കളറാണ് വരുന്നത്. Green, white, pink, white, grey, brown, പിന്നെ റെഡ്, ഓറഞ്ച്, ഒരു മജന്ത ബ്രൗൺ. ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. മജന്ത വിത്ത് ബ്ലൂ കളർ എന്ന് പറയുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം ഇതും 20-ൻ്റെ കളക്ഷൻസ് തന്നെയാണ്. കണ്ടോ, നമ്മുടെ ടേബിൾ നിറയാറായി, അതിന് മാത്രം കളക്ഷൻസ് ഉണ്ട്. അത്യാവശ്യം റീസ്റ്റോക്കബിളൊക്കെ ആട്ടോ, നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോളുക. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ഇതാ ഈ ഒരു ഓണിയൻ കളർ, ഈ ഒരു ബ്ലൂ, ദേ വേറൊരു നമ്മുടെ പെപ്സി ബ്ലൂ ഗ്രീൻ എന്ന് പറയാം, അങ്ങനെ യെല്ലോ, മസ്റ്റാർഡ് യെല്ലോയിലും ഒക്കെ ഉപയോഗിക്കാം. പീച്ച് ഷെയ്ഡ്. അപ്പം അത്രയും ഷെയ്ഡ്സാണ് ഈ ഒരു റേറ്റിലുള്ള ഐറ്റംസിൽ വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് വേണം മാർക്ക് ചെയ്തിട്ട് ഇടാനായിട്ട് ഹെൽപ്പാകും. അപ്പോൾ ഇത് മുഴുവൻ 20-ന്റെ കളക്ഷൻസാണ്. ഇഷ്ടപ്പെട്ടിട്ടുള്ളതൊക്കെ നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് വിടുക. ആദ്യം ആദ്യം അങ്ങ് order ചെയ്തോണം, പിന്നെ എത്രത്തോളം റീസ്റ്റോക്കബിൾ ആണെന്ന് അറിയത്തില്ല. അപ്പോൾ ഫസ്റ്റിലെ തന്നെ സെലക്ട് ചെയ്തോളുക. അപ്പോൾ വേറെയും കുറേ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് കാണാം. ഫസ്റ്റ് വരുന്നത് 25-ന്റെ ആണ്. നമുക്ക് ഒരു ഗ്ലാസ് ഫിനിഷിങ് വരുന്നതാണ്. എന്തേ അതിന്റെ കളേഴ്സാണ് ഇതൊക്കെ. ഒരു എൻഡിലോട്ട് വരുമ്പോൾ ഗ്ലാസ് ഫിനിഷിങ്ങിൽ പോവും. പർപ്പിൾ വരുന്നുണ്ട്, പർപ്പിളും പിങ്കും ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ അടുത്ത സെറ്റ് ഓഫ് കളേഴ്സാണ്. ഏകദേശം സിമിലർ ആണ്, എന്നാൽ വ്യത്യാസം ഉണ്ട് താനും. ദേ റോയൽ ബ്ലൂ ഒന്നും ഇതിൽ വന്നിട്ടില്ല. അത് ഈ ഒരു റെഡ് മെറൂൺ വന്നിട്ടില്ല. ഇതൊരു വേറൊരു കളറാണ്, അത് ഗ്രേ ഡാർക്കായിട്ട് വരുന്നുണ്ട്. കളർ ചേഞ്ചസ് കാണാൻ അടുത്തടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഇത്രയും പാറ്റേൺസാണ്. എത്രയുണ്ട്? 25-ന്റെ കളക്ഷൻസ് വരുന്നത്. നമുക്കിനി ബാക്കി കളക്ഷൻസ് കാണാം. അപ്പോൾ അടുത്ത നോക്കിക്കേ, വെറൈറ്റി ആയിട്ട് വരുന്നൊരു പാറ്റേൺ ആണ് നമ്മുടെ ഡെയ്സി പാറ്റേൺ, ഡെയ്സി ഫ്ലവർ. അങ്ങനെ ചെമ്പകം മാത്രം ഫാഷനിലായാൽ മതി. ഇത് ഡെയ്സി ഫ്ലവർ ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു റോസ് കളറാണ്, റാണി പിങ്ക്. ഇതൊരു എന്താ പറയുക, എന്തൊരു കളറാണ്, ഒത്തിരി ഡ്രസ്സുകളിൽ വരുന്നൊരു കളർ, ഒരു ഗോൾഡനും ഓറഞ്ചൊക്കെ മിക്സ് ആയിട്ട് വരുന്നത്. എന്താ ഇങ്ങനെയാണ് ഇതിന്റെ ഓപ്പണിങ് വരുന്നത്. ചെമ്പകമൊക്കെ എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ് കാണിക്കാത്തത്. കണ്ടാ പല്ലൊക്കെ. അപ്പം 15 രൂപയുള്ളൂ കേട്ടോ. സൈസ് വൈസ് നോക്കി എന്റെ കൈ കവർ ചെയ്യുന്ന വലിപ്പമുണ്ട്, മറ്റേതിന്റെയൊക്കെ തന്നെ വലിപ്പം വരുന്നുണ്ട്. പക്ഷെ 15 രൂപയേ ഉള്ളൂ. ഇതൊരു മാറ്റ് ഫിനിഷിങ് വരുന്ന നല്ല കുറച്ച് സെറ്റ് ഓഫ് കളേഴ്സാണ് വരുന്നത്. അതിന്റെ തന്നെ ഒരു 3 ടൈപ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന കുറച്ച് ഭംഗിയുള്ളൊരു കളർ പാറ്റേൺസ് ആണ്. കുറച്ച് നല്ല കളേഴ്സും വരുന്നുണ്ട്. പർപ്പിളൊക്കെ, ദേ പീച്ച്, ദേ ഒരു പിസ്ത ഗ്രീൻ, പാരട്ട് ഗ്രീൻ, ദേ ഈ ഒരു ബ്ലൂ. ഇതൊക്കെ ഇങ്ങനെ ഒരു അധികം ഇല്ലാത്ത റെയർ റെയർ കളേഴ്സാണ്. 15 രൂപയുള്ളൂ. നിങ്ങളുടെ ഹെയറിൽ കവർ ചെയ്തൊരു ഫ്ലവർ കുത്തിയ ഒരു ഫിനിഷിങ്ങിൽ ഇരുന്നോളും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പം എന്നും ചെമ്പകം കുത്തി മടുത്തവർക്കൊന്ന് ട്രൈ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അടുത്ത കണ്ടോ, ഒരു ചെറിയൊരു മൾട്ടി ഷെയ്ഡ് പോലെ വരും. കുറച്ച് നല്ല കളേഴ്സാണ് വരുന്നത്. എല്ലാം 15 രൂപയുള്ളൂ കേട്ടോ ഇതിന് വരുന്നത്. നല്ലൊരു ഇതുവരെ വരാത്തൊരു കളർ. അപ്പം നോക്കാം, മൊത്തത്തിൽ 18 കളേഴ്സ് വരുന്നുണ്ട്. ഇനി വേറെ വേറെ പാറ്റേൺസ് ആണ് കാണാനുള്ളത്, കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല അടിപൊളി ക്ലിപ്പുകളാണ്. നല്ല ഒരു ലോങ് ആയിട്ട് ഇടാൻ പറ്റുന്ന ക്ലച്ചറുകളാണ്. സ്ക്വയർ ഷേപ്പ്, സ്ക്വയർ അല്ല റെക്റ്റാങ്കുലർ ഷേപ്പുകളിൽ വരുന്ന ഒരു നോക്കി ഫുൾ മുടി കവർ ചെയ്യും. ഞാൻ ജസ്റ്റ് എൻ്റെ മുടി ഞാനങ്ങനെ ഇടാറില്ല കണ്ടോ, കുറച്ച് ചുരുട്ടി കയറ്റി വെക്കുന്ന മുടിക്കൊക്കെ പറ്റിയ നല്ലൊരു ക്ലിപ്പാണ്. നല്ല കുറേ കളേഴ്സിലാണ് കിട്ടിയേക്കുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു lavender, light lavender, dark lavender mix ആണേ. കണ്ടോ, നല്ല ഭംഗിയാണ്, നല്ല ലോങ് ആണ്. ഡെയിലി വെയർ ആയിട്ട് ഇങ്ങനെ മുടി എന്താണ് പുട്ടപ്പ് ചെയ്യേണ്ടവർക്കൊക്കെ ഇടാനായിട്ട് പറ്റും. നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സിൽ അവൈലബിൾ ആണ്. യെല്ലോ, പിന്നെ വരുന്നത് ഈ ഒരു ബ്ലൂ. ഈ ഒരു സെറ്റിൽ ഇത്രയും കളേഴ്സാണ് വരുന്നത്. ഇതിൽ ഡാർക്കിൽ നിന്ന് ലൈറ്റിലോട്ട് പോകുന്ന പാറ്റേണിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്ലൗസി ഫിനിഷിങ്ങിൽ വരുന്നതാണ്. പിങ്ക്, ഒരു യെല്ലോ മിക്സ് ആയിട്ട് വരുന്നത്, വൈറ്റ്, യെല്ലോ, ഗ്രേ, പിന്നെ വരുന്നത് ഒരു ഡാർക്ക് ബ്ലൂ മിക്സ് ആയിട്ട് വരുന്നൊരു ഗ്രേ ആണ്. അതായത് ഒരു ഡാർക്ക് ബ്ലൂയിഷ് ഗ്രേ. അപ്പോൾ ഇതൊക്കെ വെറും 15 രൂപയെ വരുന്നു, സോറി 20 രൂപയാണ്. 20 രൂപയെ വരുന്നുള്ളൂ. നല്ല 20 രൂപയ്ക്ക് നമുക്ക് 10-40 രൂപയൊക്കെ വരുന്ന ക്ലിപ്പുകളാണ്. നല്ല ഭംഗിയുള്ള ക്ലിപ്പുകളാണ്. ഇത് മൾട്ടി ഷെയ്ഡ്, സെൻട്രലോട്ടാണ് ഡാർക്ക്നെസ് വരുന്നത്. സൈഡിലോട്ട് പോകുമ്പോൾ ഗ്ലാസ് ഫിനിഷിലോട്ട് പോകും. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്തോളൂ. ഇതെല്ലാം ഇവിടെ തന്നെ വെച്ചേക്കുന്നത് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം 3 സെറ്റ് പാറ്റേൺ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഗ്ലാസ് ഫിനിഷിങ്ങിൽ വരുന്ന കുറച്ച് ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണ്. The blue, orange, green, pink. ഇവിടെ വരുമ്പോൾ ഗ്രേ എങ്ങനെയും വരും. പിന്നെ വരുന്നത് ഈ ഒരു കളർ, ഒരു ഒലിവ് ഗ്രീൻ. അപ്പം അത്രയും കളേഴ്സ് അതിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് കുറച്ചൊരു കർവ് ഷേപ്പിൽ വരുന്നതാണെന്ന് തോന്നുന്നു. കണ്ടോ, ഒരു കർവ് ഷേപ്പ് വരുന്നുണ്ട്. നല്ല ഡാർക്ക്, ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സില്ലേ, ഇതിനൊക്കെ ചേരുന്ന ഒരു മജന്ത അല്ലെങ്കിൽ റാണി പിങ്ക് മിക്സ് ആണ്. യെല്ലോ, ഗ്രീൻ, ഗ്രേ, ബ്ലൂ, പിന്നെ ഒരു ചോക്ലേറ്റ് ഷെയ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം. നെക്സ്റ്റ് വരുന്നത് ആ ഒരു കർവ് ഷേപ്പിൽ വരുന്ന നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ അതുപോലെ ഒരു മാറ്റ് ഫിനിഷിംഗ് ആണ്. ഈ ഒരു ഗ്രേ, ഇതൊരു പിങ്കിൻ്റെ ബേസാണ്. പിങ്ക് പോലെ വരുന്നൊരു കളർ. യെല്ലോ, ഗ്രീൻ, ബ്ലൂ. പിന്നെ വരുന്നത് നല്ല ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിന് മാച്ച്. ഞാൻ ഈ ഡ്രസ്സ് ഇടുന്ന പറയുന്നതല്ല, നിങ്ങൾക്ക് കുറച്ച് കുറച്ച് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ 20 രൂപയ്ക്ക് നല്ല ഭംഗിയുള്ള ക്രാബുകളാണ്, ക്രാബല്ല ക്ലച്ചറുകളാണ്. നിങ്ങൾക്ക് ഇതിൽ ഞാൻ ഈ വീഡിയോയിൽ പല പല ഐറ്റംസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ തന്നെ കുറച്ച് വലിപ്പം കുറഞ്ഞതുണ്ട്, നമുക്കത് കാണാം. വൈറ്റും മൾട്ടി കളറും മിക്സായിട്ട് വരുന്നതാണ്. ഇതേ ഒരു പിങ്ക്, ഒരു മസ്റ്റാർഡ് യെല്ലോ, നോർമൽ യെല്ലോ, ഈ ഒരു ചോക്ലേറ്റ് ഷെയ്ഡ്, ബ്ലൂ, പിന്നെ വരുന്നത് ഈ ഒരു ഗ്രേ. അങ്ങനെ ഇത്രയും ഷെയ്ഡ്സിലാണ് ഈ ഒരു ക്ലിപ്പ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സൈസ് വൈസ് അതിനെക്കാട്ടിൽ സൈസ് ഒരെണ്ണം എടുക്കാവോ? സൈസ് കണ്ടോ, ഒരു ഹാഫ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നിങ്ങൾക്ക് അത്യാവശ്യം കവർ ചെയ്ത് ഇടാനായിട്ട് പറ്റും. ഇത് പുട്ടപ്പ് ചെയ്യാനായിരിക്കും കുറച്ച് നല്ലത് കണ്ടോ. അപ്പോൾ ഇതാണ് സൈസിൻ്റെ ഒരു കമ്പാരിസൺ കാണിക്കാനാണെങ്കിൽ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ നേരത്തെ ഒന്ന് കൊണ്ടുവന്നിട്ടുള്ള അടിപൊളി കുറച്ച് 30 രൂപയായിരുന്നു ആ ക്ലിപ്പിൽ. അതിൻ്റെ തന്നെ ഒരു പാറ്റേണിൽ വരും. അതിൽ സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ചുകൂടി ഉള്ളളവുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു ഷേപ്പിലാണ് വരുന്നത് കണ്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ഒരു പാറ്റേൺ ആണിത്. അപ്പോൾ 15 രൂപയേ ഉള്ളൂ. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ഞാൻ കളറുകൾ പറയുന്നില്ല, പറയാൻ പോയി ഇനി വീഡിയോ ലോങ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്രയും കളേഴ്സ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ മറ്റൊരു പാറ്റേൺ ആണ്, ഒരു ട്രയാങ്കുലർ ഷേപ്പ്. ദേ കണ്ടോ, സൈസ് കണ്ടല്ലോ, അത്യാവശ്യം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇടാനായിട്ട് പറ്റും. ഇതിലൊരു പീച്ച് വരുന്നുണ്ട് കണ്ടോ, വൈറ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു ദേ ഒരു ഷേപ്പാണ് കണ്ടോ. അതും അത്യാവശ്യം വലിപ്പമുണ്ട്. കൈ കണ്ടോ കവർ ചെയ്ത് നിൽപ്പുണ്ട്. ദേ കണ്ടോ ഇതിൻ്റെ കളേഴ്സ്. അതിൻ്റെ തന്നെ ഏകദേശം സിമിലറായിട്ട് വരുന്നതാണ് ബ്രൗൺ അല്ലേ, ബ്രൗൺ അല്ലേ ഇവിടെ. അപ്പോൾ ഇതൊക്കെ 15 രൂപയ്ക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ക്ലിപ്പുകളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. അടുത്തത് നമ്മൾ അന്ന് കണ്ട സെയിം ഷേപ്പ് തന്നെയാണ് നമ്മളിപ്പോൾ 30-ൻ്റെ കണ്ടത് കണ്ടോ. അപ്പോൾ ഇതും 15 തന്നെയാണ്. അതിൻ്റെ ഒരു ബ്ലൂ മിക്സ് വരുന്ന കളറുകൾ വാരി ഞാനങ്ങ് ഇടുക, കാരണം എനിക്ക് ടൈമില്ല ഒത്തിരി നേരം ഇതൊന്നും പിടിക്കാനായിട്ട്. നെക്സ്റ്റ് വരുന്ന ഒരു ഹാർഡ് ഷേപ്പിൽ വരുന്നതാണ്. സൈസ് വൈസ് കുറച്ച് വലിപ്പക്കുറവുണ്ട് കേട്ടോ കമ്പാരിറ്റീവ്ലി. കണ്ടോ അതേ പാറ്റേൺസ് ആണ് വരുന്നത് കണ്ടോ. സൈസ് വൈസ് ഇത്രയുണ്ട്. പക്ഷേ ഇതിൻ്റെ റേറ്റ് അപ്പോൾ അഫോർഡബിൾ ആണ്, 10 രൂപയേ വരുന്നുള്ളൂ കേട്ടോ. ദേ കണ്ടോ അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. 6 കളേഴ്സാണ് ഇതിലും വരുന്നത്. നല്ല പാറ്റേൺ ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി ലുക്കാണ് ഇതിന് ഇത് തരുന്നത്. നെക്സ്റ്റ് വരുന്നത് കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ബട്ടർഫ്ലൈ ക്ലിപ്പുകളാണ്. കുറേ നാളെ നമ്മൾ ബട്ടർഫ്ലൈ ഒക്കെ കൊണ്ടുവന്നിട്ട് കാണാം. ഈ നല്ല ബട്ടർഫ്ലൈ ക്ലിപ്പുകളാണ്. ദേ ഈ ഒരു കളർ ഒരെണ്ണം നോക്കി കണ്ടോ, കയ്യിലിരിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ, നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ഒരു ചോക്ലേറ്റ് കളറാണ്. അപ്പം അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഇതേ ഒരു teal blue, yellow, pink, green, ഒരു ബ്രിക്ക് ഓറഞ്ച് കണ്ടോ. ഇതിൽ 6 കളേഴ്സാണ് വരുന്നത്. ഈ 15 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. അതിൽ സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഒരു പാറ്റേൺ ഡിഫറൻസ് ആണ്. ബട്ടർഫ്ലൈക്ക് ചെറിയ ഷേപ്പ് ഡിഫറൻസ് ഉണ്ട്. ദേ നോക്കിക്കേ കണ്ടോ, എടുത്ത് കാണിക്കാം. ദേ കണ്ടോ, ഏകദേശം സെയിം ആണ്, ബട്ട് സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ബട്ടർഫ്ലൈയുടെ ഷേപ്പ് കണ്ടോ, വ്യത്യാസം കണ്ടല്ലോ. അപ്പോൾ എല്ലാത്തിലും 6 കളേഴ്സാണ് വരുന്നത്. സിമിലർ, ഏകദേശം സിമിലർ കളേഴ്സൊക്കെയാണ്. ഇതിലൊരു ബ്ലൂ എക്സ്ട്രാ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന നമ്മളിപ്പോൾ കണ്ട സെയിം ബട്ടർഫ്ലൈയുടെ ഷേപ്പാണ്. പക്ഷേ കണ്ടോ, നല്ല കുറച്ച് കളേഴ്സാണ് വരുന്നത്. സെയിം തന്നെ ഉണ്ട്, അതിൻ്റെ ഒരു ഗ്ലോസി ഫിനിഷിങ്ങിൽ വരുന്നതാണ്. റേറ്റ് വരുന്നത് 15 തന്നെയാണ്. ഇത്രയും ഈ മൂന്നെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് കണ്ടോ. അപ്പോൾ കുറച്ച് കളർഫുള്ളായിട്ട് ഇടണം എന്നുള്ളവർക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി ബട്ടർഫ്ലൈയുടെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്, കാണാം. ഇത് നോക്കിയേ, 10 രൂപയുടെ അടിപൊളി ക്ലിപ്പാണ്. ഇത് ഡബിൾ ലെയറിൽ വരുന്നത്. ഗ്രേ, പിന്നെ വരുന്നത് ദേ ഒരു പീച്ച് ഷെയ്ഡ് ഉണ്ട്. 3 ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡബിൾ ലെയറിലുള്ള ബട്ടർഫ്ലൈ ആണ് കണ്ടോ. ഇടുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും. നല്ലൊരു ഫാൻസി കാറ്റഗറിയിൽ വരുന്ന അടിപൊളി ഒരു ക്ലിപ്പാണ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ കളേഴ്സാണ്. ഇതാ ഒരു ബ്ലൂ, ഒരു എന്താണ് ചോക്ലേറ്റ് കളർ, ഒരു ഗ്രീൻ ഷെയ്ഡ്, പിന്നെ അതുമായിട്ട് സിമിലറായിട്ടൊരു കളറാട്ടോ, ഒരു പിങ്ക് പോലൊക്കെ വരും. ദേ ഒരു ഓറഞ്ച് പീച്ച്, ദേ യെല്ലോ, ബേബി അല്ലേ. ഇതെല്ലാം ഒരു ലൈറ്റ് ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബട്ടർഫ്ലൈയുടെ കളക്ഷൻസ്. 10 രൂപയുള്ളൂ. അപ്പോൾ വേഗം വേഗം വാങ്ങിച്ചോളുക. 10-ൻ്റെനൊക്കെ വേഗം ഭയങ്കര ഓർഡർ ആയിരിക്കും. പിന്നെ ഉള്ളതും ഒരു ബട്ടർഫ്ലൈയുടെ തന്നെയാണ്. ഇതൊരിടയ്ക്കൊരു ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു ഐറ്റം ആയിരുന്നു. അതായത് ഒരു സൈഡിൽ ഇങ്ങനെ മുത്ത് മുത്ത് പോലെ വന്നിട്ട് ബട്ടർഫ്ലൈ ആണ് സെൻറ്ററിൽ വന്നേക്കുന്നത് കണ്ടോ. ഒരു ക്ലച്ചർ, ഒരു മിനി ക്ലച്ചർ എന്ന് വേണമെങ്കിൽ പറയാം. ഓവർ സൈസ് ഒന്നുമില്ല, കുറച്ച് വേണമെങ്കിൽ ഇടാം. ബ്ലൂ കളർ, പിങ്ക്, ലാവൻഡർ, ഒരു ഓറഞ്ചിഷ് പീച്ച്, ഒരു ഗ്രീൻ, പിന്നെ വരുന്നത് ഈ ഒരു റെഡ് പോലെ വരുന്നൊരു കളറാണ്. ഈ ബോക്സിൽ ഒന്ന് രണ്ടെണ്ണം കൂടെ സെയിം തന്നെ അല്ലേ. അപ്പോൾ ഇത്രയും കളേഴ്സാണ്, 6 കളേഴ്സാണ് വരുന്നത്. റേറ്റ് വരുന്നത് 15 രൂപയാണ് കേട്ടോ. നോക്കിക്ക്, നല്ല സിമ്പിളായിട്ടുള്ളൊരു ക്ലച്ചറാണ്. നല്ല മുത്ത് മുത്ത് പോലെ വന്നിട്ട് ലോങ് സ്ക്വയർ ഷേപ്പിലാണ് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. 12 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലാക്ക്, യെല്ലോ, ഗ്രേ, ഇത് എന്താ കളറെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു, ആലോചിക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് കേട്ടോ. ഇതിനൊക്കെ പേരുണ്ട്. റെഡ്, നല്ല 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 ഭംഗിയുള്ള ഷെയ്ഡുകളാണ്. വെറൈറ്റി വെറൈറ്റി ഷെയ്ഡ്സാണ്. നിങ്ങൾക്ക് ഡ്രസ്സിന് കളർ കിട്ടുന്നില്ലെങ്കിൽ ഇതിൽ ട്രൈ ചെയ്യാവുന്നതാണ്. റോയൽ ബ്ലൂ, പിങ്ക്, പിന്നെ ഒലിവ് ഗ്രീൻ, നല്ല ഡാർക്ക് മെറൂൺ മിക്സ് ആയിട്ട് വരുന്ന റെഡ്. പിന്നെ വരുന്നത് അതിൻ്റെ തന്നെ ഷേപ്പ് ഡിഫറൻസ് ആണ്. ഇതേ നോക്കിക്കേ, ഇതൊരു ഇങ്ങനൊരു ഷേപ്പ്. ഇത് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഷേപ്പ് തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള കണ്ടോ. സൈസ് ഷേപ്പ് ഡിഫറൻസ് കണ്ടല്ലോ, രണ്ടും ക്യൂട്ടാണ്. അപ്പോൾ അതിൻ്റെ സെയിം സെയിം കളേഴ്സ് തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് കണ്ടുപോകാം. ഇനി ഒരു സെറ്റ് സാധനം കൂടെ ഇവിടെ നിങ്ങൾക്കായിട്ട് കാത്തിരിപ്പുണ്ട്. അത് അടിപൊളി കളക്ഷൻസ് ആണ്, വെറൈറ്റിയാണ്, ഇതുവരെ കൊണ്ടുവരാത്തതാണ്. അപ്പോൾ അതാണ് നമ്മൾ അടുത്തത് കാണാൻ പോകുന്നത്. Very excited to introduce.
കളേഴ്സ് സെയിം തന്നെ എല്ലാം വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് വേഗം വേഗം മാർക്ക് ചെയ്ത് വിട്ടോളുക. അപ്പം 15 രൂപയേ ഉള്ളൂ. നല്ല അഫോർഡബിൾ റേറ്റിലാണ് ഇന്നത്തെ ക്ലിപ്പുകളെല്ലാം വന്നേക്കുന്നത്. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞ ഐറ്റത്തിലോട്ട് പോകാം. നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് വരുന്ന കുഞ്ഞു കുഞ്ഞു ക്രാബുകളാണ്. ഫ്ലോറൽ ഷേപ്പ് ചെയ്ത് നോക്കി നല്ല ഫ്ലോറൽ ഷേപ്പാണ്. ഒരു റോസാപ്പൂവിൻ്റെ ഷേപ്പിലാണ് വന്നേക്കുന്നത്. ഒരു മാറ്റ് കളേഴ്സാണ് വന്നേക്കുന്നത്. ഒരു പാക്കറ്റിൽ 8 ക്രാബുകളാണ് വരുന്നത് കേട്ടോ. 8 ക്രാബുകൾ വരുന്നുണ്ട്. ഇതിലെന്തെങ്കിലുമൊക്കെ മിസ്സിങ് ഉണ്ടെങ്കിൽ നമ്മൾ ഫുൾ ഫില്ലാക്കിയിട്ടേ തരത്തുള്ളൂ. അപ്പോൾ റേറ്റ് വരുന്നത്, ഒരു ഷീറ്റിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് മോസ്റ്റ് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് കണ്ടോ. 20 രൂപയ്ക്ക് നിങ്ങൾക്ക് നിറച്ചും ക്ലിപ്പുകൾ കിട്ടും. അപ്പം ഇതിൻ്റെ തന്നെ പല പല പാറ്റേണുകളുണ്ട്, കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, കുറച്ച് ഗ്ലാസി ഫിനിഷിങ്ങിൽ വരുന്ന സെയിം പാറ്റേൺ ആണ്. സെയിം റേറ്റ് തന്നെ 20 രൂപ. കണ്ടോ, ഒരു പാക്കറ്റ് വരുമ്പോൾ നല്ല നല്ല ഷെയ്ഡുകളാണ് എല്ലാം വരുന്നുണ്ട്. 2 ഷീറ്റ് എടുത്താൽ 2 പീസ് വീതമെങ്കിലും കിട്ടും. അപ്പം നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ വേറൊരു സെറ്റ് ഓഫ് കളേഴ്സിൻ്റെ മാറ്റാണ്, കാണാമേ. ഇതാ കണ്ടോ, അടുത്തൊരു സെറ്റ് ഓഫ് കളേഴ്സാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സാണേ കണ്ടോ. അപ്പോൾ എല്ലാത്തിൽ നിന്നും ഓരോരോ ഷീറ്റ് എടുത്താൽ മതി. 20 രൂപയല്ലേ ഉള്ളൂ. 100 രൂപയ്ക്ക് നിങ്ങൾക്ക് 5 ഷീറ്റ് കിട്ടും. അതിലൊരുപാട് ക്ലിപ്പുകൾ കാണും. അടുത്തത് വരുന്നത് ഒരു നമ്മുടെ മുയലിൻ്റെ ഷേപ്പാട്ടോ. മുയലിൻ്റെ ഷേപ്പ് എല്ലാവരുടെയും ഫേവറേറ്റ് ഷേപ്പാണ്. ഇതിനൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഞാൻ മറ്റേ നമ്മൾ നേരത്തെ കണ്ടുകൊണ്ടിരുന്ന വലിപ്പമായിട്ട് നമുക്കൊന്ന് കമ്പയർ ചെയ്ത് കാണാം. അല്ലാതെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലല്ലോ വലിപ്പ വ്യത്യാസം. ഇത് കണ്ടോ, മുയലിൻ്റെ ഷേപ്പിൽ വന്നിട്ട് നല്ല നല്ല കളേഴ്സിലാണ് വന്നേക്കുന്നത് കണ്ടോ. നല്ല ഉരുണ്ട മുയലാണ് കണ്ടോ. ഇതാണ് നമ്മുടെ കമ്പാരിസൺ വരുന്നത് കണ്ടോ. സൈസ് വൈസ് നോക്കിയാൽ എത്ര ചെറുതാന്ന് നോക്കിക്കേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് അഫോർഡബിൾ അല്ലേ? അപ്പോൾ 20 രൂപയ്ക്ക് നിങ്ങൾക്ക് വലിപ്പമുള്ള ക്ലിപ്പ്. നേരത്തെ ഇത് ഞാൻ എടുക്കാഞ്ഞത് പറഞ്ഞാൽ 30 രൂപ 25 രൂപയൊക്കെ വരും. അപ്പോൾ നമ്മളുടെ റേറ്റിൽ നിന്ന് ഡിഫറൻസ് വരുന്നതുകൊണ്ടാണ് ഇതുവരെ വലിയ ക്ലിപ്പുകൾ നമ്മൾ എടുക്കാഞ്ഞത്. ഇത് നിങ്ങൾക്കാണെങ്കിൽ ഒരു കുഞ്ഞ് സെറ്റ് കണക്ട് ചെയ്യാനായിട്ട് ഇടാം. ഫ്രണ്ടിൽ ഇങ്ങനെ കുത്താനായിട്ട് കുഞ്ഞ് തന്നെ ആയിരിക്കും ബെറ്റർ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഹാർഡ് ഷേപ്പിൽ വരുന്നതാണ് കണ്ടോ. ഒരു ഹാർഡ് ഷേപ്പിൽ വന്നിട്ട് ഉള്ളൊരു കുഞ്ഞി ക്രാബുകളാണ്. ഇത് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. എല്ലാം ഒരു ലൈറ്റ് ഷെയ്ഡ്സാണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പോൾ ഇതും 20 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഫ്ലോറൽ പാറ്റേൺ ആണ്. നല്ല വലിപ്പമുണ്ട്. അതേപോലെ നേരത്തെ കണ്ട പോലെ തന്നെ നല്ല സൈസ് വരുന്നതാണ്. 5 പെറ്റൽ വരുന്ന അടിപൊളി ഫ്ലവേഴ്സാണ്. അപ്പം ദാ നോക്കി കളേഴ്സ് നോക്കി, നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡുകളാണ് ഇതിൽ വരുന്നത് കണ്ടോ. അപ്പം ഇതിലും എട്ട് ക്ലിപ്പുകളാണ് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുന്നത്. ഞാൻ ചുറ്റും നോക്കുന്നത് എന്താ വെച്ചാൽ ഇനി എന്തെങ്കിലും കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ ഈ ചെമ്പകം റീസ്റ്റോക്ക് ചെയ്യാൻ പോയപ്പോൾ കിട്ടിയ കളക്ഷൻസ് ആണ് എല്ലാം. ഇനി ഒരുപാട് ഒരുപാടുണ്ട്. നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് ഇഷ്ടമുള്ളത് ഇതിലൊന്നും ഉൾപ്പെട്ടിട്ടില്ലേ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക ഇമേജായിട്ട്. അപ്പോൾ നമ്മൾ മാക്സിമം റീസ്റ്റോക്ക് ചെയ്യാനും ആഡ് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കൂടുതലൊന്നും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല. അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.